ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സ്വീകരിക്കാൻ ആശുപത്രിയിൽ പടക്കം പൊട്ടിക്കലും ചെണ്ടമേളവും. വയനാട് വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ നവീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനത്തിനായി എത്തിയപ്പോഴായിരുന്നു സംഭവം. വാഹനങ്ങൾ ഹോൺ മുഴക്കുന്നതുവരെ നിരോധിച്ച ആശുപത്രി വളപ്പിലാണ് ചെണ്ടമേളവും പടക്കം പൊട്ടിക്കലും ഒക്കെ നടന്നത്.
വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും block, O P D transformation, നവീകരിച്ച പി പി യൂണിറ്റ് ലാബ് എന്നിവ ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു ആരോഗ്യമന്ത്രി. കൽപ്പറ്റ എം എൽ എ ടി സിദ്ദീഖും മറ്റ് ജനപ്രതിനിധികളും കൂടി മന്ത്രിയെ സ്വീകരിച്ച ആശുപത്രി കോമ്പൗണ്ടിലേക്ക് കയറുമ്പോഴായിരുന്നു മാലപ്പടക്കം പൊട്ടിക്കലും ചെണ്ടമേളവും. ആശുപത്രിയുടെ അത്യാഹിത വിഭാഗ കെട്ടിടത്തിനു പിറകിലെ ശുചിമുറിയുടെ പൈപ്പിലും വൈദ്യുത തൂണിലുമായിരുന്നു മാലപ്പടക്കങ്ങൾ കെട്ടിയിരുന്നത്. ഒ പി ടിക്കറ്റ് എടുത്ത അത്യാഹിത വാർഡിലടക്കം നിരവധി രോഗികൾ കാത്തുനിൽക്കുന്നതിനിടെയാണ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ചതും ചെണ്ടമേളവും നടത്തിയത്. റിപ്പോർട്ടർ, വയനാട്.
നമ്മൾ ഈ ചെണ്ടമേളത്തെയും പടക്കത്തെയും ഒക്കെ വിമർശിക്കുമെങ്കിലും അതൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാകും. അവിടെ രോഗികൾക്ക് ബുദ്ധിമുട്ടായോ ഇല്ലയോ എന്ന് കൂടി നമുക്ക് നോക്കേണ്ടതുണ്ടല്ലേ? അപ്പോൾ രണ്ടഭിപ്രായം ആ വിഷയത്തിൽ ഉയരുന്നുണ്ട്.